അപകട ഭീഷണിയായി മാറിയ കെട്ടിടം പൊളിച്ചു മാറ്റാതെ ഉടമ. നിസ്സംഗതയോടെ പഞ്ചായത്ത് അധികൃതർ. ചൂണ്ടൽ പഞ്ചായത്തിൽ തൃശൂർ കുന്നംകുളം റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമാണ് അപകടാവസ്ഥയിൽ തുടരുന്നത്.
പഞ്ചായത്തിന്റെയോ മറ്റു വകുപ്പുകളുടെയോ യാതൊരുവിധ അനുമതിയുമില്ലാതെ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടമാണ് സമീപത്തെ കുടുംബങ്ങൾക്ക് ഭീഷണി സൃഷ്ടിക്കുന്നത്. ആവശ്യത്തിന് സിമന്റും മണലും ഉപയോഗിക്കാതെ തട്ടിക്കൂട്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും സമീപത്തെ വീടുകളിലേക്ക് അടർന്നു വീഴുന്ന സ്ഥിതിയാണുള്ളത്. ഒരു വർഷം മുൻപ് സമീപത്തെ വീട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകിയതിനെ തുടർന്ന് സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥ സംഘം കെട്ടിടം അനധികൃതമായി നിർമ്മിച്ചതാണെന്നും വേണ്ടത്ര ബലമില്ലാത്തതാണെന്നും കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിടം പൊളിച്ചു നീക്കാൻ ഉടമയ്ക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. എന്നാൽ നോട്ടീസ് നൽകി ഒരു വർഷം പിന്നിടുമ്പോഴും കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഉടമ തയ്യാറായിട്ടില്ല. നോട്ടീസ് നൽകിയ പഞ്ചായത്ത് അധികൃതരാകട്ടെ പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയും ചെയ്തിട്ടില്ല. മറ്റൊരു മഴക്കാലം കൂടി പടിവാതിലിൽ എത്തി നിൽക്കെ ആവശ്യത്തിന് സാമഗ്രികൾ ഉപയോഗിക്കാതെ നിർമ്മിച്ച കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താം എന്ന അവസ്ഥയിലാണ്. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് കേവലം 200 മീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടം പൊളിഞ്ഞു വീണാൽ സമീപത്തെ വീടുകളുടെ മുകളിലേക്കാണ് പതിക്കുക. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ സംഭവിക്കുന്നത് വൻ ദുരന്തമായിരിക്കും. CCTV news, Kecheri.